നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ നിരവധി ആളുകൾക്ക് ലഭിക്കാനുണ്ട്. ലഭിക്കാനുള്ളവർക്ക് ഇന്ന് മുതൽ എത്തിച്ചേരും. 1600 രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. കേന്ദ്രവിഹിതം കുറവ് വന്നിട്ടുള്ളവർക്ക് അതും കൂടി ചേർത്ത് എത്തിച്ചേരുന്നതാണ്. മുടങ്ങിക്കിടക്കുന്നവർക്കാണ് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. കൈകളിൽ തുക ലഭിക്കാനുള്ളവർക്ക് ബാക്കിയുള്ളവർക്കും തുക എത്തിച്ചേരും. വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് സർക്കാർ നേരത്തെ തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. ലഭിക്കാത്തവർക്ക് ഉടനെ തന്നെ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. ശേഷിക്കുന്ന തുക പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ പെൻഷൻ കുടിശ്ശിക ഇനിയും 3 മാസത്തെ നൽകാനുണ്ട്. 4800 രൂപ, അതും ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഈ പെൻഷൻ കുടിശ്ശിക അടുത്ത മാസങ്ങളിലായി തന്നെ വിതരണം ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചു. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ മുടങ്ങാതെ തന്നെ എല്ലാ മാസവും പെൻഷൻ ലഭിക്കുന്നതാണ്. തനത് മാസത്തെ പെൻഷനും കുടിശ്ശികയും കൂടിയാവുമ്പോൾ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.